ഇന്ന് രാവിലെ തന്നെ എണീറ്റ് പാടെ ഒരു കുളിയൊക്കെ അങ്ങ് പാസ്സാക്കി. ഇപ്പോഴത്തെ ചൂടിന്റെ ആണോ കാലാവസ്ഥയുടെ ആണോ അറിയാൻ പാടില്ല, മുടി അങ്ങോട്ട് പോണ പോക്കിന് ഒരു വഴിയില്ലാതെയാ പോകുന്നത്. ചൂടായതുകൊണ്ട് പുറത്തിറങ്ങാൻ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അകത്തെന്തായാലും സ്കിൻ കെയർ ഒക്കെ ഇട്ടിട്ട് ഇരിക്കുക. എന്തായാലും ഒരു മോയ്സ്ചറൈസർ ഒക്കെ ഒന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാ ദിവസവും മേല് കഴുകുമെങ്കിലും ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസമാണ് കാച്ചി എണ്ണയൊക്കെ തേച്ചിട്ട് ഒരു കുളി കുളിക്കുകയാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഷവർ പ്രൊഡക്ട്സ്. നാട്ടിലൊരു കുഞ്ഞു ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മൊഡാൽ സിൽക്ക് സാരി നമ്മൾ ഇറക്കിയിട്ടുണ്ട്. 999 രൂപ മാത്രമേ ഉള്ളൂ, അതായത് 999 മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഞാൻ താഴത്തെ നമ്പർ കൊടുത്തേക്കാം, കോൺടാക്ട് ചെയ്തോളെ. ഒന്ന് ബിസിനസ് ഫോണും ഒന്ന് എന്റെ പേഴ്സണൽ യൂസിനുള്ള ഫോണുമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ എന്തായാലും കഴിക്കാനുള്ളത് പൈ ആണ് കേട്ടോ. പുറത്തുനിന്ന് മേടിച്ചാണ്, എങ്കിലും ഒന്ന് ഓവനിൽ കെട്ടി ഒന്ന് ചൂടാക്കി എടുക്കണം. ഏകദേശം ഒരു മാസമായി തോന്നുന്നു അല്ലേ നഖം ചെയ്തിട്ട്, നഖമൊക്കെ വളർന്നു തുടങ്ങി. ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ഏതൊരു യൂറോപ്യൻ കൺട്രിയിലോട്ട് പോകുന്നതും അവിടെ ഒന്ന് സെറ്റ് ആവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കൺട്രിയിലോട്ട് ചാടി പോവാം എന്നൊക്കെ വിചാരിച്ചായിരിക്കും. അറിഞ്ഞിരിക്കേണ്ട ഒരു നഗ്ന സത്യം ഞാൻ പറഞ്ഞു തരാം. ഏത് കൺട്രി പോയാലും അവിടുത്തെ ലാംഗ്വേജ് പഠിക്കാതെ നമുക്ക് ഒരു രക്ഷയുണ്ടാവില്ല. മാൾട്ടയ്ക്ക് മാൾട്ടീസ് ഉണ്ട്, ജർമ്മനിക്ക് ജർമ്മൻ ഉണ്ട്, ഫിൻലാൻഡിന് ഫിന്നിഷ് ഉണ്ട്. ഓരോ രാജ്യത്തിനും ഓരോ ഭാഷയുണ്ട് കേട്ടോ. ലാംഗ്വേജസ് എല്ലാം ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ളത് ഹെൽത്ത് കെയറിൽ വർക്ക് ചെയ്യുന്നവർക്കുമാണ് കേട്ടോ.